അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്ന് നമ്മുടെ ആമീസിൽ വ്യത്യസ്തമായിട്ടൊരു കൃഷിരീതി ചെയ്തിരുന്നു. നെൽകൃഷിയാണ്. നെല്ല് ചട്ടിയിൽ എങ്ങനെ ചെയ്യാം. നെല്ല് സാധാരണ എല്ലാവരും വയലുകളിലും പാടങ്ങളിലൊക്കെയാണ് നെൽകൃഷി ചെയ്യുന്നത്. അതിനൊരു വ്യത്യസ്തമായിട്ടൊരു പുതുതലമുറയ്ക്ക് മനസ്സിലാവുന്ന രീതിയിൽ എങ്ങനെ നെല്ല് ചെയ്യാം എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് ചട്ടിയിൽ മണ്ണെടുത്ത് അതിനകത്ത് ചാണാനും കമ്പോസ്റ്റെല്ലാം നിറച്ച് ചെളി രൂപത്തിലാക്കി വെള്ളം കെട്ടി നിർത്തി ഞാറ് നട്ട് ഒന്ന് ചെയ്ത് നോക്കി എങ്ങനെ ഏത് രീതിയിലാക്കി അത് ഫലപുഷ്ടമായിട്ട് ചെയ്യാം. പുതുതലമുറയിലേക്ക് പുതിയ വരുന്ന ആളുകളിലേക്കൊന്നും ഈ നെല്ല് എന്താ, അരി എല്ലാവർക്കും അറിയാം, പക്ഷേ നെല്ല് എങ്ങനെ ഉണ്ടാവുന്നു എന്നതിനെക്കുറിച്ചൊന്നും മനസ്സിലാവാത്ത കുറേ ആളുകൾ, അല്ലെങ്കിൽ കുറേ ചെയ്യാൻ പറ്റാത്ത കുറേ ആളുകൾ, വയലിൽ ചെയ്യാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊരു വ്യത്യസ്തമായ രീതിയിൽ വീടുകളിലും നമ്മുടെ വീടുകളിലും സ്ഥലങ്ങളിലെല്ലാം ഒരു 10 ചട്ടി എടുത്തിട്ട് നെല്ല് നട്ട് ഇത് നെല്ല് ഇങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു സംവിധാനം ചെയ്തത്. അപ്പോൾ അത് നല്ല രീതിയിൽ വളർന്നു വന്നു. അതിൻ്റെ വിളവെടുപ്പാണ് നമ്മളിവിടെ കാണുന്നത്. അത് നല്ല രീതിയിലാണ് അത് വന്നിട്ടുള്ളത്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ആമീസില് നെല്ല് ചട്ടിയിൽ നെല്ല് കേട്ടോ അല്ലേ പറഞ്ഞിട്ടാ നമ്മളിന്നത് കൊയ്യാൻ പോവാണേ.
അതെ അതെ അതെ.
ഹായ് പറ.
വിളവെടുപ്പ്.
ഹായ്. വിളവെടുപ്പാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ നാരനായിട്ട് ഇത് കൊയ്യാണ്, നമുക്ക് നോക്കാം കേട്ടോ. കാണിച്ചു കൊടുക്ക്.
ഇതാണ് ചട്ടിയിട്ട നെല്ല്. ഇപ്പം വയനാട്ടിലെല്ലാവരും നെല്ല് പാടങ്ങളിൽ കൃഷിപ്പണി ഇപ്പം തുടങ്ങുന്നതാണ്.
ചട്ടിയിലുണ്ടായ നെല്ലാണ്. ആ,
കൊയ്ത്തും വാരലും ഒക്കെ.
നമ്മുടെ വയലിൽ നടുന്നതിനേക്കാളും സുഖം ഇങ്ങനെയാണോ?
ആ, അല്ല, വേറെ ഉണ്ടാക്കാനായിട്ട് മറ്റേത് വരമ്പൊക്കെ ഉണ്ടാക്കണ്ട, ഇത് വരമ്പൊന്നും ഉണ്ടാക്കണ്ട.
ആ അതന്നെ. ഇത് നമ്മളൊരു ചട്ടിയില്, ഇത് നമ്മൾ എപ്പോ വെച്ചതാ?
നമ്മൾ കഴിഞ്ഞ പിന്നെ ചിങ്ങമാസത്തിൽ
ചിങ്ങമാസത്തിൽ നട്ട നെല്ലാണല്ലേ? എത്ര എണ്ണം നട്ടിട്ടുണ്ട്? എത്ര ചട്ടിയുണ്ട്?
ചട്ടി 1000 എണ്ണം മറ്റുണ്ട്.
ആ, അപ്പൊ നമുക്കിത് തുടങ്ങാം അല്ലേ?
ആ.
ചട്ടിയിലായോണ്ട് കൊയ്യാ സുഖം അല്ലേ?
ഉം.
ആദിയില്ലല്ലോ ഒലന്തമില്ലല്ലോ കൊല്ലക്കാലം പോയായുഗത്തിൽ, വെട്ടമില്ലല്ലോ വെളിച്ചമില്ലല്ലോ കൊല്ലക്കാലം പോയായുഗത്തിൽ, എണ്ണമില്ലല്ലോ എഴുത്തുമില്ലല്ലോ കൊല്ലക്കാലം പോയായുഗത്തിൽ, ഊണുമില്ലല്ലോ ഉറക്കമില്ലല്ലോ കൊല്ലക്കാലം പോയായുഗത്തിൽ. ഒച്ചയില്ലല്ലോ ഒലോശയില്ലല്ലോ കൊല്ലക്കാലം പോയായുഗത്തിൽ, ആണിയോളം നൂല് വന്നയോ നൂല് തണയോ താണുരുണ്ടേ. ആദിമൊട്ട വിണ്ടു പൊട്ടി മേലു ലോകം പുകിയല്ലോ. ആദിമൊട്ട വിണ്ടു പൊട്ടി കീഴു ലോകം പുകിയല്ലോ. കൊണ്ടുവച്ചല്ലോ നരികി വച്ചല്ലോ നെറുകല് കൂട്ടി വരം കൊടുത്തേ. കോതകരിയോ നീലകരിയോ മണ്ടനരിക്കു വരം കൊടുത്തേ. എഴുന്നു പറന്നെഴുന്നൂറ് കാതം താണു പറന്നു 400 കാതം. എന്നിരിക്കാൻ ഭൂമിയില്ല, പറന്നു പറ്റാൻ മരങ്ങളില്ല. ഏഴുകടലിൽ ഇഴക്കടലിൽ മണ്ടനാരു വിളി കേൾക്കുന്നുണ്ടേ. ഭൂമിയമ്മേ ഭൂമിയമ്മാരെ തൊണ്ണൂറ് രണ്ടു വിളിച്ചു കണ്ടേ.